Hi friends, once again welcome back to another variety video of Trip with Shinil. Guys, അപ്പോൾ നമ്മൾ ഇന്നുള്ളത് കോതമംഗലത്താണ്. കോതമംഗലത്ത് നമ്മൾ വന്നത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ munnar പോയിരുന്നു, അതൊരു കാന്തല്ലൂർ റൂട്ടിൽ പോവുകയായിരുന്നു. അപ്പോൾ നമുക്ക് കോതമംഗലത്ത് ഒരു പുതിയൊരു NCJ villa എന്ന് പറഞ്ഞിട്ട് വളരെ ഫ്രഷ് ആയിട്ടുള്ള ഒരു അടിപൊളി homestay ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു homestayയിൽ നമ്മൾ താമസിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇത് എൻ്റെ പുറകിൽ കാണുന്നതാണ് നമ്മുടെ ഈ homestay. അപ്പോൾ ഇവിടെയുള്ള പ്രധാനപ്പെട്ട ഫീച്ചേഴ്സാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോണത്. ആദ്യമേ തന്നെ പറയാം, ഇതൊരു ഗേറ്റഡ് കോമ്പൗണ്ടാണ്. ഈ ഒരു ഗേറ്റഡ് കോമ്പൗണ്ടാണ്. ഇതിന് ചുറ്റിനും വളരെ കാം ആൻഡ് ക്വയറ്റ് ഏരിയയാണ്. ഇവിടെ വേറെ വില്ലാസോ അല്ലെങ്കിൽ വേറെ ഫാമിലീസോ ഒന്നുമില്ല. അപ്പോൾ ഇത് നമുക്ക് ഒരു 10 മണി വരെ ആർത്തുല്ലസിച്ച് അടിച്ച് പൊളിച്ച് ഒച്ചപ്പാടും ബഹളമൊക്കെ എടുത്ത് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർ വില്ലയാണ്. അതുപോലെ തന്നെ ഇവിടെ ഏകദേശം ഒരു 10 പേർക്ക് അടിപൊളിയായിട്ട് താമസിക്കാം. 2 റൂംസാണ് ഉള്ളത്. അതുപോലെ തന്നെ വേറെ ഒരുപാട് കോമൺ ഏരിയാസ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ വില്ലയുടെ ഫ്രണ്ട് ഏരിയയിലാണ്. ഇതപ്പോൾ ഈ ഗേറ്റാണ്. ഈ ഗേറ്റ് ഇങ്ങനെ കടന്ന് വന്നു കഴിഞ്ഞാൽ കണ്ടത് പാർക്കിംഗ് ഏരിയ ആണ് ഈ കാണുന്നത്. ഒരു ഏകദേശം ഒരു 4-5 വണ്ടികൾക്ക് ഇവിടെ അടിപൊളിയായിട്ട് പാർക്ക് ചെയ്യാം. ഈവൻ ബസ് വന്നാൽ പോലും ബസ്സിന് പാർക്ക് ചെയ്യാനുള്ള ഒരു ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഫ്രണ്ടിലൊക്കെ കണ്ട അടിപൊളി മരങ്ങളാണ്. ഇപ്പൊ ഈ ഭാഗത്ത് നോക്കിയാൽ ജാതിക്കുണ്ട്, മാങ്ങയുണ്ട്, അതുപോലെ തന്നെ ഇവിടെ കുമ്പ്ലൂസ് നാരങ്ങയുണ്ട്, അതുപോലെ തന്നെ നല്ല തോട്ടമുണ്ട്. നമുക്കിപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ഓടിക്കളിച്ച് നടക്കാൻ പറ്റും. അതുപോലെ ഫാമിലീസൊക്കെ വരികയാണെങ്കിൽ ഇപ്പൊ നൈറ്റ് ഇവിടെയൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരുപാട് ഏരിയാസ് ഉണ്ട്. ഇതിന്റെ പുറകിൽ ഒരു ഷട്ടിൽ കോർട്ട് വരുന്നുണ്ട്, അതുപോലെ ക്യാമ്പ് ഫയർ ഉണ്ട്, ബാർബിക്യൂ ഉണ്ട്. അതുപോലെ തന്നെ ഇതിന് ഏറ്റവും വലിയൊരു പ്രത്യേകത ഒരു നാച്ചുറൽ പോണ്ട് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വില്ലയുടെ ഒരു പ്രത്യേകത നോക്കിയേ, ഈ വില്ലയുടെ തൊട്ട് മുമ്പിൽ തന്നെ ഒരു വലിയൊരു എന്താണ് വരാന്ത, വലിയൊരു വരാന്ത ഉണ്ട്. ഈ വരാന്തയിലിരുന്ന് നമുക്ക് സൊറ പറഞ്ഞിരിക്കാം. വൈകുന്നേരം ചായയൊക്കെ കുടിച്ച് നമ്മൾ വീട്ടിൽ നിന്നൊക്കെ വരാൻ നേരത്ത്, നമ്മൾ ഫാമിലിയോടൊപ്പം വരാൻ നേരത്ത്, നമ്മളുടെ കൂട്ടുകാരോടൊപ്പം വരാൻ നേരത്ത് നമുക്കിത് ഈ ഒരു വരാന്തയിലിരുന്ന് നമുക്ക് സൊറ പറഞ്ഞിരിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വരാന്തയിൽ നിന്ന് ഇങ്ങോട്ട് കയറാൻ നേരത്ത് ഇതാണ് നമ്മുടെ എന്താണ് സിറ്റ് ഔട്ട്, അല്ലെങ്കിൽ ഇതാണ് നമ്മുടെ വരാന്തയുടെ ഒരു മെയിൻ ഏരിയ. ഇവിടെ നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറണം. അപ്പോൾ ഈ രണ്ട് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ 4 കസേര, മരത്തിൻ്റെ 4 കസേര ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇത് വരാന്ത ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യണം, ഈ ഭാഗത്തേക്ക് വരാന്ത ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യണം. ഇവിടെ നേരെ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നത് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഏരിയയിലേക്കാണ്. ഇവിടെ നിങ്ങൾ കയറി കഴിഞ്ഞാൽ കണ്ടാ ഇവിടെ ഒരു നാൽക്കവല പോലത്തെ ഒരു ഏരിയയാണ്. ഈ ഭാഗത്തേക്ക് പോയാൽ നമ്മുടെ 2 റൂമുകളാണ്. ഈ ഭാഗത്തേക്ക് പോയാൽ നമ്മുടെ ഓപ്പൺ കിച്ചൺ പ്ലസ് നമ്മുടെ എന്താണ് റെക്രിയേഷൻ സ്ഥലമാണ്. നമുക്കിവിടെ 3-4 സോഫയും TV-യും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കോമൺ ഏരിയയിൽ ഒരു ജംഗ്ഷനിലാണ് നമ്മൾ വന്ന് നിൽക്കണം. അതുപോലെ ഇവിടെ ഇങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ കണ്ടത് ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് ഹാൾ. അപ്പോൾ ഡൈനിങ് ഹാളിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, ഓപ്പൺ ഡൈനിങ് ഹാളാണ്. ഇത്രയും വെട്ടം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മുകളിൽ നമ്മൾ ഒരു ഗ്ലാസ് ഇട്ടേക്കാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഡൈനിങ് ഹാളിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ സ്കൈ കാണാം. കണ്ട, നമ്മുടെ സ്കൈ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാൾ വരുന്നത്. നല്ല വെട്ടമുള്ള ഏരിയ ഉണ്ട്. ഈ ഡൈനിങ് ഹാളിൻ്റെ റൈറ്റ് സൈഡ് അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് നമ്മുടെ റൂംസ് വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ റൂംസിലേക്ക് പോയാലോ. അപ്പോൾ അതേ നമ്മുടെ റൂംസിലേക്ക് പോയാണ്. അപ്പോൾ നമ്മുടെ ആദ്യം ഈ ഒരു മെയിൻ റൂമിലേക്ക് പോയാണ്. കണ്ടോ, അതേ മെയിൻ റൂം, ഇതാണ് നമ്മുടെ മെയിൻ റൂം. ഈ റൂമിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടത് 4 പേർക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റിയ അടിപൊളി കിങ് സൈസ് ബെഡാണുള്ളത്. നമ്മളിന്ന് ഇരുന്ന് നോക്കി കണ്ട അടിപൊളി ബെഡാണ്. അതുപോലെ തന്നെ നമുക്ക് പുതക്കാനായിട്ടും അതുപോലെ നമുക്ക് കുളിക്കാനായിട്ടുള്ള ബാത്ത് ടവലൊക്കെ ഇവിടെ അറേഞ്ച്ഡ് ആണ്. അപ്പോൾ 4 പേർക്ക് ഇവിടെ കിടന്ന് ഉറങ്ങാം. 1 2 3 4. അതുപോലെ തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു മിറർ ഉണ്ട്, ടേബിൾ ഉണ്ട്, ചെയർ ഉണ്ട്. അതിന് മിഡിലായിട്ട് നമ്മുടെ സ്വകാര്യ സാധനങ്ങൾ, മൊബൈൽ ഫോൺ, പേഴ്സ് കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാനുള്ള നമുക്കുള്ള ചെറിയൊരു വാർഡ്രോബ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് മൊബൈൽ ഫോൺ കുത്തിയിടാനുള്ള കണക്ഷൻ ഇവിടെ ഉണ്ട്. ഇതാണ് ഈ റൂമിന്റെ ഒരു പ്രത്യേകത. കണ്ടോ, ഈ റൂമിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ദേ നമ്മുടെ ഡൈനിങ് ഹാൾ കാണാം. ഇപ്പൊ നമ്മുടെ റിലേറ്റീവ്സ് ഒക്കെ അവിടെ ഇരുന്ന് എന്തെങ്കിലും സൊറ പറഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്ക് ദേ ഇവിടെ ഇരുന്നുകൊണ്ട് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഇനി നമുക്ക് പ്രൈവസി വേണമെന്നുണ്ടെങ്കിൽ ഈ ജനലൊന്ന് അടച്ചാൽ മതി, നമുക്ക് നല്ല പ്രൈവസി കിട്ടും. ഇനി നമുക്ക് നമ്മുടെ ടോയ്ലറ്റ് ഫെസിലിറ്റിയിലേക്ക് ഒന്ന് പോകാം. ദേ ഈ കാണുന്ന നമ്മുടെ ഈ ഒരു പാർട്ടീഷൻ നമ്മളിങ്ങനെ പതുക്കെ അങ്ങോട്ട് മാറ്റുകയാണെങ്കിൽ നമ്മൾ പോകുന്നത് അടുത്തൊരു പ്രൈവസി ഏരിയയിലേക്കാണ്. ഇവിടെ ഒരു ദിവാങ്കോട്ട് കിടക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഫാമിലിയിൽ നമുക്ക് കുറച്ചും കൂടി ഒരാളും കൂടി കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഈ ദിവാങ്കോട്ടിൽ അദ്ദേഹത്തിന് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാൻ സാധിക്കും. അതുപോലെ നമ്മുടെ സാധനങ്ങളൊക്കെ കീപ്പ് ചെയ്യാൻ പറ്റിയ ഒരു വാർഡ്രോബ് അവിടെ ഉണ്ട്. ഇനി നമ്മുടെ ടോയ്ലറ്റ് ഒന്നുകൂടി കണ്ടിട്ട് വരാം. ഇതാണ് നമ്മുടെ ടോയ്ലറ്റ്. അപ്പൊ ടോയ്ലറ്റ് നമുക്ക് ഇങ്ങനെ തുറക്കാം, ലൈറ്റ് ഇങ്ങനെ ഇടാം. ലൈറ്റ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കണ്ട അടിപൊളി ഫ്രഷ് ടോയ്ലറ്റിലേക്കാണ് നമ്മൾ വന്നത്. സൂപ്പറാണ്, നല്ലൊരു അടിപൊളി കേട്ടോ. നല്ല സ്മെല്ലൊക്കെ ഉള്ള നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു സംഭവമാണ് ഇവിടെ അറേഞ്ച് ചെയ്തേക്കണം. അപ്പൊ ടോയ്ലറ്റിന്റെ കാര്യങ്ങളൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ കണ്ട അടിപൊളി ഒരു മിറർ ഉണ്ട്, അതുപോലെ തന്നെ ഒരു വാഷ് ബേസിൻ ഉണ്ട്. ഇങ്ങോട്ട് പോയാൽ ക്ലോസറ്റ് ഉണ്ട്. ഇവിടെ നോക്കിയാൽ നല്ലൊരു ഷവർ ഉണ്ട്. പിന്നെ ബക്കറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന ടൈലെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കടാക്കിടലൻ ടൈലാണ്. നല്ല വെള്ളയും കറുപ്പും സ്റ്റൈലിലുള്ള ഒരു ചാര കളറിലുള്ള ടൈലാണ് ഇവിടെ ഉപയോഗിച്ചേക്കണം. അതൊക്കെ കളർ കോമ്പിനേഷൻ ഒക്കെ സൂപ്പറായിട്ട് നിൽക്കുന്ന ഒരു വീടാണിത്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ നമ്മുടെ അടുത്ത റൂമും കൂടി കാണാം. അടുത്ത റൂമിലും ഏകദേശം 4 ആൾക്കാർക്ക് താമസിക്കാൻ പറ്റിയ ഒരു ഏരിയ ആണുള്ളത്. അപ്പൊ നമ്മൾ അടുത്ത റൂമിലേക്ക് പോവുകയാണ്. അപ്പൊ നമ്മൾ നേരത്തെ കണ്ട ജംഗ്ഷനാണ് കണ്ടത്. ആ ജംഗ്ഷനാണ്. ആ ജംഗ്ഷനിൽ നിന്ന് നമ്മളിത് റൈറ്റ് തിരിഞ്ഞ ആദ്യത്തെ റൂമിൽ പോയി. ഇതാണത് നമ്മുടെ രണ്ടാമത്തെ റൂം. ഇത് രണ്ടാമത്തെ റൂമിലേക്ക് വന്നു. രണ്ടാമത്തെ റൂമിന്റെ ഒരു പ്രത്യേകത ഉണ്ടാ, ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട് ഏരിയ തന്നെ വരുന്ന ഒരു റൂമാണ്. അടാ ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ കാണുന്ന കടാക്കിൽ തന്നെയാണ്. നല്ല രസമാണ് കാണാനായിട്ട്. ഒരുപാട് വെളിച്ചം കയറും. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കണ്ടത് ഈ ഒരു കർട്ടൺ അങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ അടിപൊളി വെന്റിലേഷനാണ്. നല്ല വലിയ ജനലാണ്. ആ വലിയ ജനലിൽ നിന്ന് നല്ല പ്രകാശം അകത്തേക്ക് കയറുന്നു. അപ്പോൾ ദേ ഇവിടെ രണ്ടാക്കി കിടക്കാം, ഇവിടെ രണ്ടാക്കി കിടക്കാം. ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് ബെഡിനും രണ്ട് സ്മോൾ വാർഡ്രോബ് ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ അവിടെ വെക്കാൻ പറ്റും. പിന്നെ നമുക്കിവിടെ ചാർജിങ് പോയിന്റുകൾ കൂടുതലായിട്ടുണ്ട്. ദേ ഇവിടെ രണ്ട് ചാർജിങ് പോയിന്റ് ഉണ്ട്, അവിടെയും ചാർജിങ് പോയിന്റ് ഉണ്ട്, ബാക്കിലും ചാർജിങ് പോയിന്റ് ഉണ്ട്. അതുപോലെ ഫാൻ ഉണ്ട്, അതുപോലെ AC ഉണ്ട്. അപ്പൊ രണ്ട് റൂമിലും ഫാനും AC ഒക്കെ ഉണ്ട്. അപ്പൊ ഈ രണ്ട് റൂമും കൂടി കൂട്ടി കഴിഞ്ഞാൽ എത്ര പേർക്കായി? 8 9 പേർക്കായി. അതായത് 2 2 2 4, ആ റൂമിൽ 4, അതിൻ്റെ അപ്പുറത്ത് ദിവാൻകോട്ടും കൂടി കൂട്ടുമ്പോൾ 9. ഇനി നമുക്ക് ഇവിടുത്തെ നമ്മുടെ ടോയ്ലറ്റ് ഫെസിലിറ്റിയിലേക്ക് പോകാം. ഈ ഒരു ഏരിയയിലേക്ക് വരാൻ നേരത്തെ ഉണ്ടാ ഇവിടെ നമുക്ക് നമ്മുടെ വാർഡ്രോബാണ്, നമ്മുടെ സാധനങ്ങളൊക്കെ കീപ്പ് ചെയ്യാനുള്ള ഒരു ഏരിയയാണ്. ഇതാണ് നമ്മുടെ ടോയ്ലറ്റ് ഫെസിലിറ്റി. കണ്ടാ, ഇതും നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഒരു വെള്ളയും കറുപ്പും കളർന്നേക്കണ ഒരു കളർ കോമ്പിനേഷനിലാണ് ചെയ്തേക്കണം. ഇവിടെ ഹീറ്റർ അവൈലബിൾ ആണ്, ഹീറ്റർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിൻ അവൈലബിൾ ആണ്, മിറർ അവൈലബിൾ ആണ്, അതുപോലെ നമ്മുടെ ഷവർ അവൈലബിൾ ആണ്, അതുപോലെ നമ്മുടെ ടോയ്ലറ്റ് അവൈലബിൾ ആണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളുള്ള നല്ല അടിപൊളി NCJ വില്ലയിലാണ് നമ്മൾ എത്തിയേക്കണം. അപ്പൊ ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ഡൈനിങ് ഹാള്, അതുപോലെ നമുക്കൊരു കോമൺ കിച്ചൺ ഉണ്ട്. ആ കിച്ചൺ കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നമ്മുടെ പഴയ ജംഗ്ഷനിലേക്ക് വരണം. അപ്പോൾ നമ്മൾ കയറി വന്ന വഴി ഇതാണ്. ഇവിടുന്ന് നമ്മളിങ്ങനെ നേരെ പോകാൻ പോവാണ്. നേരെ പോയാൽ കാണുന്ന എന്താ നമ്മുടെ ഡൈനിങ് ഹാൾ. അപ്പോൾ ഡൈനിങ് ഹാളിലേക്ക് പോയാണ്. അപ്പോൾ ഡൈനിങ് ഹാളിന്റെ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞു എന്താ സ്കൈ കാണാൻ പറ്റും നമുക്ക്. മുകളിൽ നല്ല ഗ്ലാസ് ഒക്കെ ഇട്ടിട്ടാണ് ഇവിടുത്തെ സാർ ഇത് പണിതേക്കണത്. ഭയങ്കര രസകരമായിട്ടാണ് പണിതേക്കണത്. അതുകൊണ്ട് തന്നെ നല്ല പ്രകാശം നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് അന്ത്യത്താഴത്തിന്റെ ഒരു ഫോട്ടോ ഉണ്ട്. അതുപോലെ ഈ ഒരു ഡൈനിങ് ഹാളിന്റെ പ്രത്യേകത, ഈ ഡൈനിങ് ഹാളിൽ ഇരുന്നുകൊണ്ട് ഈ റൂമിലുള്ള ആൾക്കാരോടും അതുപോലെ ഈ കോമൺ ഏരിയയിലുള്ള ആൾക്കാരോടൊക്കെ സംസാരിക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മളിനി നമ്മുടെ ഓപ്പൺ കിച്ചൺ അല്ലെങ്കിൽ നമ്മുടെ ഔട്ട് സൈഡ് നമുക്കൊരു കിച്ചൺ ഉണ്ട്. ഇവിടെയാണ് നമ്മുടെ ബാർബിക്യൂ തുടങ്ങിയ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. ഇൻ കേസ് നമ്മൾ നമ്മുടെ ഡൈനിങ് ഹാളിൽ നിന്ന് ഭക്ഷണം കഴിഞ്ഞിട്ട് നമുക്ക് വന്ന് കഴുകാനുള്ള വാഷ് ബേസൺ, അതുപോലെ മിറർ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ റെഡിയാണ്. ഇൻ കേസ് മഴയാണെങ്കിൽ കൂടി നമുക്ക് നമ്മുടെ കിച്ചണിലേക്ക് പോകാനായിട്ട് മുകളിലൊക്കെ നല്ലോണം ഡ്രസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ലാണ്ട് നമുക്ക് നമ്മുടെ ഔട്ട് സൈഡുള്ള കിച്ചണിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഔട്ട് സൈഡുള്ള കിച്ചൺ. ഈ കിച്ചണിലും ഒരുപാട് ഫെസിലിറ്റികളുള്ള കിച്ചണാണ് കേട്ടോ. നമുക്കൊന്ന് പോയിട്ട് വരാം. അപ്പോൾ നമ്മുടെ കിച്ചൻ്റെ ഉള്ളിലേക്ക് വരികയാണ്. കിച്ചൻ്റെ ഉള്ളിലേക്ക് വരാൻ നേരത്തെ ഒരു വലിയ കിച്ചണാണ്. ഇപ്പോൾ വലിയ ഫാമിലിയൊക്കെ വരികയാണെങ്കിൽ അവർക്ക് സ്വയം കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഏരിയ അതെ ഈ ഒരു ഭാഗത്തുണ്ട് കണ്ടാ. ഈ ഒരു ഭാഗത്ത് നമുക്ക് സ്റ്റൗവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് സ്വയം കുക്ക് ചെയ്യാം. ഇനി അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരുപാട് സ്മോൾ വാർഡ്രോബ് ഉണ്ട്. കിച്ചണിലേക്ക് ആക്സസറീസ് വെക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഇതിനുള്ളിൽ നമുക്ക് വെക്കാം. ഇനി ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറേ ദിവസം താമസിക്കുന്ന ആൾക്കാരാണ്, അവർക്ക് ഇനി അവരുടെ ക്ലോത്ത് വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കണ്ടത് ഇവിടെ വാഷിംഗ് മെഷീൻ അവൈലബിൾ ആണ്. ഇനി പുറത്തൊരു ബാത്റൂം വേണമെന്നുണ്ടെങ്കിൽ ആ ബാത്റൂമും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അത്രയും സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി homestay ആണ് ഇത്. കോതമംഗലത്താണ്. കോതമംഗലത്ത് വളരെ നിയറാണ്, ടൗണിൽ തന്നെയാണ്. ടൗണിൽ നിന്നൊരു 100 മീറ്റർ ഉള്ളിലേക്ക് വന്നാൽ നമുക്ക് എന്താണ് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് ഏരിയാസ് ഉള്ള ഒരു എന്താണ് homestay ആണിത്. ഇൻ കേസ് നമ്മൾ എന്താണ് munnar പോകുന്നവരാണ്, അല്ലെങ്കിൽ കാന്തല്ലൂർ പോകുന്നവരാണ്, അല്ലെങ്കിൽ ഈ വഴി മധുരക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ അവർക്ക് ചെറിയൊരു എവിടെയെങ്കിലുമൊക്കെ ഒന്ന് എന്താണ് സ്റ്റേ ചെയ്തിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു homestay സൂപ്പറാണ്. അതുപോലെ എന്താണ് ഒരുപാട് ഫാമിലീസൊക്കെ ഉള്ള, ഫാമിലി മെമ്പേഴ്സൊക്കെ ഉള്ള 10-12 പേര് ഫാമിലി മെമ്പേഴ്സൊക്കെ ഉള്ള ഫാമിലിക്കൊക്കെ ഒരു വൺ ഡേ ഔട്ട്ഡോർ അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു ഏരിയയാണ്. അപ്പോൾ നമ്മൾ വന്നേക്കണത് നമ്മുടെ ഓപ്പൺ കിച്ചണിലേക്കാണ്. നമ്മുടെ എന്താണ് കയറി വരുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കയറി ഇങ്ങോട്ട് വന്ന് നമ്മുടെ ജംഗ്ഷനിൽ നിന്ന് നമ്മൾ റൈറ്റിലേക്ക് എടുത്താൽ ഇതേ നമ്മുടെ ഓപ്പൺ കിച്ചണാണ് കേട്ടോ. എല്ലാ ഫെസിലിറ്റിയുള്ള ഒരു കിച്ചണാണ് ഈ കാണുന്നത്. അപ്പോൾ അടിപൊളിയാണ്. നമുക്ക് ഓപ്പൺ കിച്ചണിലൊക്കെ എല്ലാവർക്കും സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല, ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. എല്ലാവരും വീട്ടിൽ ഓപ്പൺ കിച്ചണൊന്നും ഉണ്ടാകണമെന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ എന്താണ് നമ്മുടെ ഹോം സ്റ്റേയിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള ഓപ്പൺ കിച്ചണിലൊക്കെ വന്ന് കുക്ക് ചെയ്യാനുള്ള അവസരങ്ങളുണ്ടാവും. എല്ലാ ചേച്ചിമാരുടെയും അല്ലെങ്കിൽ എല്ലാ അമ്മച്ചിമാരുടെയും ഒരു ആഗ്രഹമായിരിക്കും ഇതുപോലത്തെ ഒരു ഓപ്പൺ കിച്ചണും അതുപോലെ അവിടെ ഇരിക്കണ അവിടെ ഇരുന്നിട്ട് നമുക്ക് നമ്മുടെ പുരുഷ കേസരികളുണ്ടെങ്കിൽ അവർക്ക് ഇവിടെ ഇരുന്നിട്ട് TV കാണാം. വലിയ നല്ല 3 സോഫകളുണ്ട്. ആ ഭാഗത്ത് 3 പേർക്ക് ഇരിക്കാൻ പറ്റിയ വലിയ സോഫ, ഈ ഭാഗത്ത് 2 പേർക്ക് ഇരിക്കാൻ പറ്റിയ വലിയ സോഫ, ഈ ഭാഗത്ത് നല്ലൊരു TV. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് നമുക്ക് നമ്മുടെ ടൈം സ്പെൻഡ് ചെയ്യാം. നമുക്ക് ഒരുപാട് നേരം വല്ല ക്രിക്കറ്റ് കളിയൊക്കെ കാണുന്നവരൊക്കെ ആണെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് കാണാം. വാർത്ത കാണുന്ന അപ്പച്ചമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇവിടെ ഇരുന്നിട്ട് നല്ല അടിപൊളിയായിട്ട് കണ്ടത് ഞാൻ ഇരിക്കുന്ന പോലെ നല്ല കുഷനാണ്, അടിപൊളിയാണ് കേട്ടോ. നല്ല ലക്ഷറി എന്താണ് സോഫയാണ് ഇവിടെ അറേഞ്ച് ചെയ്തേക്കണം. ഈ സോഫ മേലെ ഇരുന്നിട്ട് നമുക്കത് മുന്നിൽ കാണുന്ന TV-യിൽ നമുക്ക് നമ്മുടെ വാർത്തകളോ സിനിമയോ അല്ലെങ്കിൽ ഗെയിംസോ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ കാണാം. അതോടൊപ്പം നമുക്ക് നമ്മുടെ ഭാര്യമാരെ അല്ലെങ്കിൽ ചേച്ചിമാരെ അല്ലെങ്കിൽ അമ്മച്ചിമാരെയൊക്കെ നമുക്ക് ഓപ്പൺ കിച്ചണിൽ സഹായിക്കാം. അപ്പോൾ ഇവിടെ നിന്ന് നേരെ നമ്മൾ പോണത് എങ്ങനെയാണെന്ന് അറിയാമോ? ഇനി ഇവിടെ നിന്ന് വേറൊരു വഴിയുണ്ട്. ഈ വഴിയെ കൂടി കടന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട വരാന്തയുടെ ഒരു സ്ട്രെയിറ്റ് വരാന്തയാണ് ഈ കാണുക. ആ ഫ്രണ്ടിൽ നിന്ന് ആ വരാന്ത ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഹാങ്ങിങ് ചെയർ ഉണ്ട്. ഈ ഹാങ്ങിങ് ചെയറിൽ ഇങ്ങനെ ഇരിക്കാം. ഹാങ്ങിങ് ചെയറിൽ ഇരുന്നുകൊണ്ട് നമുക്ക് നമ്മുടെ ടൈം എൻജോയ് ചെയ്യേണ്ടത് ഹാങ്ങിങ് ചെയറാണിത്. ഹാങ്ങിങ് ചെയറിൽ ഇരുന്നുകൊണ്ടുള്ള ഒരു എൻജോയ്മെൻറ്റാണ് ഇപ്പോൾ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് നമ്മുടെ ചുറ്റുപാടുള്ള എന്താണ് നമ്മുടെ ഈ പറമ്പിന് ചുറ്റുപാടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആസ്വദിക്കാം. ഇനി ഇവിടെ നിന്ന് നേരെ നമ്മൾ പുറത്തിറങ്ങി റൈറ്റ് സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സ് ആണിത്. ഏറ്റവും വലിയ ഹൈലൈറ്റ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാച്ചുറൽ പോണ്ടാണ് കണ്ടത്, നാച്ചുറൽ പോണ്ടാണ്. അപ്പോൾ നമുക്ക് കുളിക്കാം. നല്ല ചൂടൊക്കെ ആണെങ്കിൽ നമുക്ക് വന്ന് കുളിക്കണമെന്നുണ്ടെങ്കിൽ കണ്ടത് ഈ ഒരു നാച്ചുറൽ പോണ്ടിലേക്ക് ഇറങ്ങി കുളിക്കാം. അപ്പോൾ ഞാനൊന്ന് നാച്ചുറൽ പോണ്ടിലേക്ക് ഇറങ്ങാം. ഇതൊരു കല്ല് കെട്ടി ഉണ്ടാക്കിയേക്കാണ് കേട്ടോ. കരിങ്കല്ല് സൈഡിൽ കെട്ടി ഉണ്ടാക്കി ഇരിക്കുന്ന ഒരു നാച്ചുറൽ പോണ്ടാണ്. മാത്രമല്ല ഇതിന് ചുറ്റിനും ഒരുപാട് വാഴയും എന്താണ് നട്മക്കും അതുപോലെ കവുങ്ങും തെങ്ങും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല തണലുണ്ട്. ഇവിടെയൊക്കെ വന്നിരുന്നിട്ട് ചില ഡ്രിങ്ക്സൊക്കെ കഴിച്ചാലുള്ള സുഖം. എന്താണ് ഒരു സിനിമയിൽ ആറാം തമ്പുരാനിൽ മോഹൻലാൽ വന്നിരുന്ന് കഴിക്കുന്ന ഒരു രംഗമൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒരു റീക്രിയേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു നൊസ്റ്റാൾജിയ ആസ്വദിക്കാം. കണ്ട ഈ കാണുന്നതാണ് നമ്മുടെ നാച്ചുറൽ പോണ്ട്. ഇതിനകത്ത് കുറച്ച് പായലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പായലൊക്കെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ക്ലീൻ ആയി കഴിഞ്ഞാൽ നല്ല കുളിരുള്ള വെള്ളം ആയിക്കോട്ടെ, തണുത്ത് നല്ല തണുത്ത് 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 ചില്ലാകാൻ പറ്റിയ സൂപ്പർ നാച്ചുറൽ പോണ്ടാണിത്. ഒരു രക്ഷയില്ലാതെ ആ ഭാഗത്തൊരു ആമ്പലൊക്കെ ഉണ്ട്, ആമ്പലും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാത്രമല്ല ഇവിടെ വന്നിട്ട് വല്ല റീൽസൊക്കെ പിടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത കടാക്കിടിലൻ എന്താണ് ഒരു ആംബിയൻസാണ് നമുക്കിവിടെ. ഇവിടെ വന്നിരുന്നിട്ട് പ്രേമാധുരമായ നിമിഷങ്ങൾ. ഇപ്പോൾ ഫാമിലി അല്ലാത്ത എന്താണ് ഹണിമൂൺ കപ്പിൾസൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കിത് നല്ല ഫോട്ടോ സെഷനൊക്കെ പറ്റിയ അടിപൊളി വൈബുള്ള ഒരു നാച്ചുറൽ പോണ്ടാണിത്. മാത്രമല്ല അടിപൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത കടാക്കിടലിന് ആംബിയൻസാണ്, പ്രേമാധുരമായ നിമിഷങ്ങളാണ്. അപ്പോൾ അതൊക്കെ ആസ്വദിക്കാനായിട്ട് നമ്മുടെ കോതമംഗലത്തുള്ള NCJ villa home സ്റ്റേയിലേക്ക് വന്നാൽ മതി. അതുപോലെ തന്നെ ഇനി ഇതിൻ്റെ പുറകിൽ ചെറിയൊരു എന്താണ് ഒരു ചാലുണ്ട്, വെള്ളം പോകുന്നൊരു ചാലുണ്ട്. അതും കൂടി ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഈ കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ചെറിയൊരു തോട്. ശരിക്കും ഇപ്പോൾ ഇവിടെ വെള്ളം കുറവാണ്, പക്ഷേ മഴക്കാലമൊക്കെ പോകുമ്പോൾ നല്ലോണം വെള്ളം നന്നായിട്ട് വരുമെന്നാണ് അവിടുത്തെ സാറ് പറയണത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എനിക്കൊന്നും ഇവിടെ വന്നിരുന്നിട്ട് അടിപൊളിയായിട്ട് കുളിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ homestay കാണുന്നത്. അപ്പോൾ നമ്മുടെ ഈ homestay ബുക്ക് ചെയ്യാനുള്ള നമ്പറാണ് ഞാൻ താഴെ കൊടുക്കുന്നത്. ആ നമ്പറിൽ നിങ്ങൾക്ക് തീർച്ചയായും ബന്ധപ്പെടാം. ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനുള്ള എല്ലാ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ഓക്കെ.